നാക്ക് പ്രശ്നമാണോ?
ഇല്ല, നാക്ക് അനുഗ്രഹമാണ്, അനുഗ്രഹമാണ് സാറിനെ പോലെ തന്നെ.
ഏ ഏ കാര്യങ്ങളൊക്കെ ഈ അടിച്ച് വെള്ളത്തിലാക്കുന്ന പരിപാടിയുണ്ടോ? ഇത് വേണ്ടാത്ത ഏടാകൂടങ്ങൾ ഈ നാക്കുണ്ടാക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അങ്ങ് വളരെ കുറവാണ്. ഇപ്പം സി- ഈ വിമർശകർ പോലും ആ നം- എൻ്റെ വായിൽ നിന്ന് വീഴുന്ന അബദ്ധങ്ങളെക്കാട്ടിയും കൂടുതലും ആരെങ്കിലുമൊക്കെ വിമർശിച്ചാൽ പോലും അത് അവർക്കെതിരെ പറയുന്നത് കൊണ്ടാണ്.
ആണോ?
അതുകൊണ്ടാണ്.
ഇപ്പോൾ ഞാൻ ചോദിക്കാം, ഈ അടുത്തിടയ്ക്ക് തന്നെ അഖിലിൻ്റെ ഒരു പ്രയോഗം വന്നു, സുരേഷ് ഗോപി വായടച്ചിരിക്കാന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് വോട്ട് കിട്ടുമെന്ന് അങ്ങ് അങ്ങനെ പറഞ്ഞു.
അങ്ങനെ
കാരണം ഓർക്കാപ്പുറത്തൊരു അടിയായിരുന്നു അത്.
ആ.
എന്തായിരുന്നു അപ്പോൾ അഖിൽമാരുടെ മനസ്സിൽ?
അതെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സുരേഷ് ഗോപിയെ ഈ ഒറ്റ തിരിഞ്ഞൊരു വേട്ടയാടൽ നമ്മൾ കാണുന്നുണ്ട്. അതായത് ഇപ്പൊ രാ- അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് പല ആക്ടിവിറ്റിയും ഒരു ഒരു അതായത് നമ്മൾ കേരളത്തിൽ തൊണ്ണൂറ് ശതമാനം വരുന്ന ബി ജെ പി വിരുദ്ധരായിട്ടുള്ളവർ അറ്റാക്ക് ചെയ്യുന്ന വിഷയങ്ങൾ പലതും ബി- ജനത്തിന് മെറിറ്റായിട്ട് തോന്നുന്ന വിഷയങ്ങളാണ്. അപ്പൊ അത്തരം മെറിറ്റായിട്ടുള്ള വിഷയങ്ങളിൽ രാഷ്ട്രീയ ഇപ്പൊ മാധ്യമപ്രവർത്തകയെ പിടിച്ചു തള്ളി എന്ന് പറഞ്ഞ ഒരു വിഷയം, അല്ല തട്ടു എന്ന് പറഞ്ഞ വിഷയം വന്നു.
ഫോർ എക്സാമ്പിൾ ഒന്ന് പറഞ്ഞാൽ,
അപ്പൊ നമ്മളിത് കണ്ടോണ്ട് ഇത് ഇത് സത്യത്തിൽ ഞാൻ ആ സമയത്ത് തന്നെ ഞാൻ എൻ്റെ ബിഗ് ബോസിലെ ഒരു എപ്പിസോഡുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഞാൻ ഇടുകയും ചെയ്ത സെയിം സമാനമായ ഒരു അനുഭവം. അതായത് ആ ഒരു വിഷയത്തെ ഇവിടുത്തെ വക്രീകരിച്ചതും വളച്ചൊടിച്ചതും എനിക്കൊട്ടും വർക്കായിട്ടില്ല.
ആ
ഇപ്പം ഒ- ഒരു സ്ത്രീക്ക് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ അഹ് നമുക്ക് ഒരിക്കലും ശരീരത്തെ തൊടാൻ പാടില്ല, അതൊക്കെ ലോജിക്കലി ശരിയാണ്. പക്ഷേ പൊതു പിന്നീട് അതിനെ മറ്റൊരു അർത്ഥത്തിലേക്ക് കൊണ്ടുപോയി അദ്ദേഹത്തെ ഭയങ്കര ഒരു മോശക്കാരനാക്കി മാറ്റാനുള്ള ഒരു വലിയ ശ്രമം നടന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരു സാധാരണക്കാരൻ എന്താ ചിന്തിക്കുന്നത്? ഇത് ഇത് അദ്ദേഹത്തിനെതിരെ വ്യക്തിഹത്യ നടത്തുന്ന പോലെ ഒരു അറ്റാക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ സു- ഒരു ഒരു വലിയൊരു ഭൂരിപക്ഷത്തിന്റെ ചിന്തയിൽ ശരികൾ സുരേഷ് ഗോപിക്ക് ഒപ്പം വരാനുള്ള സാധ്യത കൂടുന്നുണ്ട്. അപ്പം പുള്ളിയെ ജയിപ്പിച്ചടങ്ങത്തുള്ള വാശിയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പം അപ്പൊ ഇത് ഇത് പൊതുവെ അങ്ങനല്ലേ സാറേ? നമ്മൾ ഒരാളെ ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ആ വിഷയത്തിന്റെ മെറിറ്റ് ജനത്തിന് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്.
ആ
പിന്നെ അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം നടന്നു. ആ സമയത്തും വിഷയങ്ങൾ അനപ്പം ഈ എനിക്കൊന്ന് കുറേയൊക്കെ വർഗീയവൽക്കരിച്ചു വരെ നടന്നു. ഏ, ലാലേട്ടനെ ഇത് ചെയ്തില്ല, ഏ, മമ്മൂട്ടി, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള പല വിഷയങ്ങൾ വരെ നമ്മൾ ആ സമയത്ത് നമ്മൾ കണ്ടിരുന്നു.
ആ മനസ്സിലായി മനസ്സിലായി. പക്ഷെ അതിന് അദ്ദേഹം വായി മൂടിയിരിക്കണം എന്ന് പറയാൻ കാര്യം എന്ത്
അല്ലല്ല, അത് അപ്പം പിന്നെ ബ്രാഹ്മണന്റെ ഒരു കാര്യം പുള്ളി പറഞ്ഞു. പിന്നീട് ഒന്ന് രണ്ട് സ്ഥലത്ത് പ്രസംഗിച്ച സമയത്ത് പുള്ളി ഇച്ചിരി, അതായത് ആ, അദ്ദേഹം ജയിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരു ഭാഗത്ത് ജനങ്ങളും ഇടതുപക്ഷവും ഇവിടുത്തെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരും ചേർന്ന് ഒരുക്കി കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോൾ ചില ആ ചില സമയത്ത് നിശബ്ദതയാണ് ഏറ്റവും വലിയ ആയുധം.
ഉണ്ടാക്കുന്നുണ്ടല്ലേ? അദ്ദേഹത്തിന് കൂടുതൽ പ്രസക്തി ഉണ്ടാക്കുന്നുണ്ട്. മൗനം വിദ്വാന് ഭൂഷണം.
ആ അതുപോ മൗനം വിദ്വാന ഭൂഷണം, മൗനം അല്ല മൗനം മൗനം വിദ്വാന ഭൂഷണവും വിഡ്ഢികളുടെ ലക്ഷണം കൂടിയാണേ.
ഓക്കെ, ഇനി അതുകൊണ്ട്
ആ പിന്നെ കറക്റ്റായിട്ട് ചോദിക്കണത് മറുപടി പറയാൻ വേണം. അത് അത് മൗ- അത് വിദ്വാന്റെ ഭൂഷണമല്ല.
ഓക്കെ, മാത്രമല്ല എനിക്ക് തോന്നുന്നു അങ്ങേക്ക് ഒരുപാട് നല്ല ക്വാളിറ്റീസ് ഉള്ള ഒരാളാണ്.
ആ മനുഷ്യനെന്ന നിലയിൽ അതെ അതെ.
ഒരുപാട് പേരെ ഒരു മനുഷ്യൻ എന്നുള്ളതിൽ ഒരുപാട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം, കേരളത്തിൽ ആർക്കാ രാഷ്ട്രീയം ഇല്ലാത്തത്?
അല്ല തീർച്ചയായിട്ടും ഞാനും അത് തന്നെയാണ് കാണുന്നത്. ഇപ്പം അദ്ദേഹമായിട്ട് എനിക്ക് ഭയങ്കര പേഴ്സണൽ അടുപ്പമില്ല. കാരണം ഞാനത് തന്നെ പല ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞൊരു കാര്യം, ഇപ്പം അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിന് എനിക്ക് തോന്നുന്നത് ഒരുവിധപ്പെട്ട പലരും പോയപ്പോഴത്തേക്ക് ബിഗ് ബോസിന്റെ വിന്നറൊക്കെ ആയിട്ട് ഞാനും ഭയങ്കരമായ സോഷ്യൽ മീഡിയ സജീവമായിട്ട് നിൽക്കുന്ന സമയത്തും അങ്ങനെ അത്രയും കോള് എൻ്റെ അടുത്ത് പലരും ചോദിച്ചു സുരേഷ് ഗോപി ഏട്ടൻ കല്യാണം. ഞാൻ പറഞ്ഞു അദ്ദേഹത്തോട് ഞങ്ങൾ അത്ര വലിയ അടുപ്പമില്ല, അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് സംസാരിച്ചിട്ടുണ്ട് എന്നതിനപ്പുറത്തേക്ക് അല്ലാതെ ഇപ്പം പുള്ളി കേന്ദ്രമന്ത്രിയൊക്കെ കഴിഞ്ഞാൽ എനിക്കൊരു ബന്ധവുമില്ല, നമുക്കൊന്നും പോകുന്നില്ല.
ഈ അഖിൽ മാരാർ കൊട്ടാരക്കരയും കൊട്ടാത്തലയൊക്കെ ആയിട്ട് ഇങ്ങനെ വളർന്നു വരുന്നു. കൊട്ടാരത്തല സുരേന്ദ്രൻ്റെ നാടാണ്.
അതെ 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 തീർച്ചയായിട്ടും
നമ്മളെ സംബന്ധിച്ചോളം വലിയ രക്തസാക്ഷിയായ ഒരു മനുഷ്യൻ്റെ നാട്.
തീർച്ചയായിട്ടും.
വളരെ അഭിമാനത്തോടെ ആൾക്കാർ പറയുന്ന ഒരു സ്ഥലമാണ് ഈ കോട്ടാത്തല. അപ്പം ആ ഒരുപാട് ഒരുപാട്.
എപ്പോഴും ഞാൻ സിനിമ ഒരു സിനിമ എടുക്കാനുള്ള കഥയുള്ള മനുഷ്യൻ കൂടിയാണ്. അതെ അതെ.
അപ്പോൾ ഈ കോട്ടാത്തല സുരേന്ദ്രൻ്റെ നാട്ടിൽ നിന്ന് വരുന്ന ഈ അഖിൽ മാരാർ കോട്ടാത്തലയ്ക്ക് ഈ ജീവിതത്തിൽ എന്താഗ്രഹ ആഗ്രഹമായിരുന്നു മനസ്സിലുണ്ട്?
ഉം.
ആരാകണം? ചില ആൾക്കാരെ കുട്ടിക്കാലത്ത് കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങളുണ്ട്, ചിലർക്കൊന്നും നടക്കത്തില്ല. അപ്പം ഞാനൊക്കെ ആഗ്രഹിച്ച ആദ്യം ഒന്ന് മോഹൻലാലാകണമെന്നായിരുന്നു. എനിക്ക് പിന്നീടാണ് മനസ്സിലായത് അത്ര എളുപ്പമല്ലെന്ന്. ഞാൻ വിട്ടുകളഞ്ഞു എന്ന് പറഞ്ഞല്ലേ, നമ്മൾ ഓരോ ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടക്കുമല്ലോ.
അതെ, അത് ഞാൻ അങ്ങനെ ഇന്നതാകണമെന്നുള്ള ആഗ്രഹമായിരുന്നില്ല സാർ. അതായത് നമുക്കൊരുപാട് അവഗണനകളും പരിഹാസവും പുച്ഛവും ഒക്കെ ഇങ്ങനെ കുട്ടിക്കാലം മുതലേ പലയിടങ്ങളിൽ നിന്ന് കേട്ട് വളർന്നതുകൊണ്ടും, ഈവൻ എൻ്റെ അച്ഛൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു അച്ഛനെയൊക്കെ നാല് പേര് റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാകണം. അച്ഛനും രാഷ്ട്രീയവും പിന്നീട് സ്വതന്ത്രനായിട്ടൊക്കെ മത്സരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് കിട്ടാതെ വരികയും നമ്മളെ ആരും അംഗീകരിക്കുന്ന ഒന്നും നമുക്ക് സാമ്പത്തികമില്ല, പിന്നെ നമുക്ക് മറ്റു രീതിയിൽ പറയാൻ വേണ്ടിയിട്ടുള്ള മറ്റു വലിയ ബാക്ക്ഗ്രൗണ്ടുകളൊന്നുമില്ല. സ്വാഭാവികമായിട്ടും പരിഹാസവും പുച്ഛവും അനുഭവം കൊണ്ടും കണ്ടു വളരുക. അപ്പൊ ഇത് മാറി ജനങ്ങളാൽ ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരാളായി മാറണമെങ്കിൽ വെറുതെ പഠിച്ചൊരു സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് മാത്രം കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ജീവിതത്തിൽ എന്തെങ്കിലും ആകണം. അതെന്താ, ഇത് ഇന്നതൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
കാശുണ്ടാക്കണം. ഇല്ല ഇല്ല.
പൈസ ഉണ്ടാക്കണമെന്ന് ഇപ്പോഴും എനിക്ക് ചിന്തയില്ല, അങ്ങനെ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അംഗീകരിക്കപ്പെടുന്ന ഒരു സ്ഥാനത്തേക്ക് എത്തണം, അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുക. ഇപ്പൊ ഞാൻ എനിക്ക് വളരെ ചെറിയ പ്രായത്തിൽ ജോലി കിട്ടിയതാണ്. ഇപ്പൊ രണ്ടായിരത്തി പത്തിൽ തന്നെ അമ്പതിനായിരം രൂപ ശമ്പളമുള്ള ജോലി ഉണ്ടായിരുന്നു.
എന്തായിരുന്നു അഖിലിന്റെ ജോലി?
ആ ഞാൻ സാർ എനിക്ക് എഴുതി എല്ലാ പി എസ് സിയും കിട്ടിയതാണ്.
ആ ആ
അപ്പം പക്ഷേ ഇതെല്ലാം വേണ്ടെന്ന് എഴുതി കൊടുത്തു അന്ന്. കാരണം ലൈഫിൽ ഞാൻ എനിക്കൊരു പഴയ പ്രണയം, അപ്പം എൻ്റെ കാമുകി എടുത്ത് ആ അയ്യോ അതൊക്കെ ഇതൊക്കെ കേരളം മുഴുവൻ അറിയാം.
ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അറിയാലോ.
ആ അത് അത് ഭാര്യയുടെ നല്ല കേരളം മുഴുവൻ അറിയാവുന്ന കാര്യങ്ങളാണ് ഓൾമോസ്റ്റ്.
യെസ്, ആ കേരളം മുഴുവൻ അറിഞ്ഞു.
അപ്പൊ
അപ്പൊ ചുരുക്കം പറയാം, ഈ ഭാര്യയ്ക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല. നടക്കുമ്പോ ഭർത്താവിന്റെ ആ മുൻ കാമുകിയുണ്ടല്ലോ എന്നും പറഞ്ഞ ആൾക്കാർ ചോദിക്കുവോ?
ഇല്ല.
നേരെ ഒന്നും ചോദിക്കത്തില്ലല്ലേ.
ഇത് വേണ്ട, അത് അവർ സുഖമായിട്ട് ജീവിക്കട്ടെ. ഞാൻ പറഞ്ഞത് അല്ല, ജീവിതത്തിൽ സംഭവിച്ച.
ഓക്കെ, അതല്ല നമുക്കിപ്പോ
അപ്പൊ അന്ന് അന്നിങ്ങനെ ഒരു വെറുതെ പറയുകയാണ്, ഞാൻ എന്നെ ഇനി ടി വിയിൽ കണ്ടാൽ മതി, എന്നെ ഇനി ടി വിയിൽ കണ്ടാൽ മതി എന്ന് രണ്ടായിരത്തി പത്തിൽ പറഞ്ഞ് ഇപ്പം നമ്മൾ ഒരാളുടെ പ്രണയം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിറ്റേന്ന് തട്ടാൻ നടക്കുക പിള്ളേർ.
ആ
എടാ എടാ ഈ ഒരു പെണ്ണ് കളഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അവക്ക് നാളെ അസൂയ തോന്നുന്ന, അഭിമാനം തോന്നുന്ന ഒരു നിമിഷത്തിലേക്ക് നീ എന്ന് എത്തിക്കാണിച്ചു കൊടുക്കുക, അതല്ലേ ഏറ്റവും വലിയ പ്രതികാരം.
വേറെ കാലോ.
അല്ലാതെ പെൺകുട്ടികളെ പ്രേമിച്ചിട്ട് ആ പെൺകുട്ടിക്ക് പുറത്ത് ആസിഡ് കൊണ്ടൊഴിക്കാൻ പെട്രോൾ ഒഴിക്കാൻ ചെന്നാൽ മര്യാദ കാണാമെന്ന് ഒരു കാണിക്കേണ്ട ഒരിക്കലും അല്ല.
അതെ,
അപ്പം ഞാൻ അത് അതുകൊണ്ട് വെച്ചത് പറഞ്ഞു. അപ്പം ഞാൻ അന്ന് ഒരിക്കലും നമുക്ക് ആ കുട്ടിയോട് ഒരു വിരോധം ഉണ്ടായിട്ടല്ല, നമ്മുടെ ഒരു തീരുമാനം എടുക്കുന്നു, ലൈഫിൽ എന്തെങ്കിലും ആകണം. രണ്ടായിരത്തി പത്തിൽ ആ തീരുമാനം എടുക്കുന്നു, അന്ന് ജോലിയെല്ലാം രാജിവെക്കുന്നു. അപ്പോൾ അന്ന് ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു യു എസ് കമ്പനിയിലാണ്. ഞാൻ മെഡിക്കൽ റെപ്പായിരുന്നു. പിന്നെ അതിനുശേഷം തന്നെ ഒരു അമേരിക്കൻ കമ്പനിയിൽ സാർ ബോട്ടോക്സ് ബ്രാൻഡൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് അലർഗൻ എന്ന് പറയുന്ന കമ്പനിയാണ്, വേൾഡ് നമ്പർ വൺ ആണ് അവർ ഓഫ്താൽമിക്കിൽ. അപ്പോൾ അതിൻ്റെ ടെറിട്ടറി മാനേജറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അതെല്ലാം വേണ്ടെന്ന് വെക്കുന്നു, പെട്ടെന്നൊരു സഡൻ തീരുമാനം. അപ്പോൾ എൻ്റെ മാനേജർ ചോദിക്കുന്നുണ്ട്, ഡേ നീ എന്താ ഈ പരിപാടി കാണിക്കുന്നത്? കാരണം ഇത്രയും ഈ ഇന്ത്യയിൽ തന്നെ ഇരുപത്തൊന്ന് വയസ്സിലൊരു എംപ്ലോയി കമ്പനിക്കില്ല. കാരണം ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള കമ്പനിയുടെ അന്നത്തെ ഒരേ ഒരു എംപ്ലോയി ഞാനാണ്. അപ്പോൾ അത്രയും ചെറിയ പ്രായത്തിലെ കമ്പനി ഞാൻ വർക്ക് ചെയ്യാൻ കയറിയിട്ട് നീ ഇത് ഇത്രയും വളരെ ഈസി ആയിട്ട് ഏഴാമത്തെ മാസം കളഞ്ഞിട്ട് പോകണമെന്നൊക്കെ വെച്ച് പുള്ളി എന്നെ കുറേ വഴക്ക് പറഞ്ഞപ്പോൾ ഞാൻ ഹൈദരാബാദിൽ വെച്ചിട്ട് ഞാൻ പറയുന്നു, സാറേ ഇല്ല എനിക്ക് പറ്റില്ല, എനിക്കൊരു കോർപ്പറേറ്റ് കമ്പനികൾ വേണ്ടി എൻ്റെ ജീവിതം നശിപ്പിച്ചു കളയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് പറയുകയും പക്ഷേ അതിന് പിന്നാലെ അങ്ങ് ഒരു സഞ്ചാരം തുടങ്ങുമായിരുന്നു. ആ യാത്ര ഇന്നിപ്പോൾ ഈ ഫ്ലവേഴ്സിൻ്റെയും അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെയും ആ അതെ, അങ്ങനെ.
ഇവിടെ ഓക്കെ, സന്തോഷം. അപ്പോൾ അഖില്, വേറെ കാര്യം, ഈ അഖില് കുട്ടിക്കാലത്ത് ഒരുപാട് ഒരുപാട് ആ, പരിഹാസങ്ങളും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. എനിക്കൊന്ന് അഖിലിന്റെ കുട്ടിക്കാലം ഞാനിങ്ങനെ കടന്നു പോകുമ്പോൾ അവിടെ ഏതോ ഒരു കാറെങ്ങാണ്ട് അഖിൽ പോയി തുറന്നു നോക്കിയിട്ട് അവസാനം കാറ് മോട്ടിക്കാൻ വന്നതാണെന്ന് പറഞ്ഞിട്ട് പരിഹസിച്ചു.
അല്ല, ആ അതായത് ഈ പലരും എന്നോട് ചോദിക്കും, എൻ്റെ ഫ്ലാറ്റിന്റെ എഴുത്തായിരുന്നു ഇന്ന് രാവിലെ
അങ്ങനെയൊക്കെ പറഞ്ഞ കൊടിത്ത് കടുത്ത അനുഭവങ്ങൾ നാട്ടിലുണ്ടായിട്ടുണ്ട്. ആഹാ, നല്ല ദിവസമാണല്ലോ.
എറണാകുളത്ത്. അതെ, ഞാൻ കാക്കനാട് ഫ്ലാറ്റ് വാങ്ങി.
എവിടെയാണ് ഫ്ലാറ്റ്?
അപ്പൊ ഇന്നായിരുന്നു എഴുത്ത്.
ആ ആ
പക്ഷെ ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ഒരു മിനി കൂപ്പറും വാങ്ങി, ഒരു വോൾവോയും വാങ്ങി.
ആ
അപ്പോൾ അത് ഇത് രണ്ടും വാങ്ങാനുണ്ടായിരുന്ന കാരണം പോലും വാഹനങ്ങളോട് എനിക്കൊരു അല്ല, അത് ബിഗ് ബോസ് കഴിഞ്ഞപ്പം കിട്ടിയ ശമ്പളം പൈസ പിന്നീട് എനിക്ക് ഒരുപാട് പ്രോഗ്രാംസ് കിട്ടി.
ഇത്ര കൂടുതൽ കാശിന്റെ വരുവ എവിടുന്നാ?
ഇപ്പോഴും ഉണ്ട്.
ആ
ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതിനൊക്കെ എനിക്ക് പ്രോഗ്രാംസ് ഉണ്ട്.
പ്രോഗ്രാം ഉണ്ട്, നമുക്ക് നിൽക്കാൻ സമയമില്ല, ഓടിക്കൊണ്ടിരിക്കുക.
അത്യാവശ്യം അത്യാവശ്യം ആ അത്യാവശ്യം പൈസ തരുന്നുണ്ട്. ഞാൻ വാങ്ങുന്നു എന്ന് പറയുകയല്ല.
ആ
അപ്പം നമ്മൾ നമുക്ക് വില വരുന്നത് നമ്മളാന്നല്ലോ പൈസ.
അഖില് കണക്കുറഞ്ഞ് വാങ്ങിക്കും അങ്ങനെ അത്,
അങ്ങനല്ല, ഞാൻ എൻ്റെ വില ഇടിച്ചു താക്കാൻ ഞാൻ ആഗ്രഹിക്കാറില്ല.
അതുകൊണ്ട് നല്ല വില പറയും.
ആ ആ ആ ഇപ്പം നമ്മൾ malayalam ത്തിൽ മോഹൻലാലിന് നമ്മൾ ഇരുപത്തഞ്ച് കോടി കൊടുക്കുന്നു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അഹങ്കാരമല്ല, അദ്ദേഹത്തിന് അത്രയും വിലയുണ്ടായതുകൊണ്ടാണ്.
ഏ
അത് കണക്ക് നമ്മുടെ വില ഞാൻ നിശ്ചയിച്ചു, ആ വില ഞാൻ ചോദിക്കാറുണ്ട്. അത് തരുന്നത് കൊണ്ട് പ്രോഗ്രാം ആ അത്രയേ ഉള്ളൂ.
അവർക്ക് വിവരം ഉണ്ടെങ്കിൽ തരണം അല്ലേ?
അല്ലെ ഞാൻ ആരെയും നിർബന്ധിക്കാറൊന്നുമില്ല. നിങ്ങൾക്ക് തരുവോ തരാതിരിക്കുക.
ഇല്ല. ആ ആ
ഒരുപാട് കാലം വിലയില്ലാത്തവനായി നടന്നു, ഇനി അങ്ങോട്ട് ഞാൻ വിലയില്ലാത്തവനാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ആ നമ്മൾ നമുക്കൊരു വില ഇട്ടു.
വില തന്നാൽ വരും. ആ അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം നാട്ടുകാരും ഒരു പ്രശ്നം വിലയെക്കാട്ടി കൂടുതൽ സ്നേഹമാണ് സാർ.
നാട്ടുകാർ ഇട്ടിട്ടുണ്ടോ വില? ഉണ്ട്.
കാരണം പിന്നെ ഞാൻ ബിഗ് ബോസിലേക്കും തിരിച്ചു വരുമ്പോൾ അടൂർ മുതൽ കൊട്ടാരക്കര കോട്ടാത്തല വരെ ഒരു പത്ത് അമ്പതിനായിരത്തിലധികം ആൾക്കാരുടെ അടങ്ങുന്ന ഒരു റോഡ് ഷോയിലാണ് ഞാൻ വന്ന് ലാൻഡ് ചെയ്യുന്നത്.
ആഹാ,
അതിലെനിക്ക് വീട്ടിൽ പോലും കയറാൻ പറ്റിയില്ല. കാര്യം അത്രയും ക്രൗഡ് കാരണം എനിക്ക് വീട്ടിലേക്ക് കയറാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. ബിഗ് ബോസിന്റെ ഹിസ്റ്ററി തന്നെ ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് വോട്ട് കിട്ടിയ ആൾ ഞാനാണ്. അവരുടെ ആ അങ്ങനെയൊക്കെ കുറേ ഭാഗ്യങ്ങൾ ദൈവം അത് അത്രയും പേര് എൺപത് ശതമാനത്തിലോളം വോട്ട് ഒരു മത്സരാർത്ഥിയിലേക്ക് മാത്രം ചുരുങ്ങി അത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ വോട്ട് ചെയ്യുന്ന ഒരു ഷോയിൽ.
അങ്ങനെയുണ്ടല്ലേ? ആ
അപ്പോൾ അതൊക്കെ ഒരു വലിയ ഭാഗ്യമായിരുന്നു. ഈ വണ്ടികൾ ഞാനിങ്ങനെ എടുക്കുമ്പോൾ പലരും എന്നോട് നേരത്തെ ചോദിക്കും കേട്ടോ, ഞാൻ നേരത്തെ പോയി വണ്ടികളൊക്കെ ഇങ്ങ് എടുക്കും. അതായത് കുട്ടിക്കാലത്ത് ഞാൻ വീട്ടിൽ ടി വി ഇല്ലാത്തതുകൊണ്ട് ക്രിക്കറ്റ് കളി കാണാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പല വീടുകളും കയറി ഇറങ്ങി നടക്കുന്നത്. അങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി പോയൊഴുക്കി വീട്ടിൽ കയറി ജനലിന്റെ വെളിയിൽ നിന്ന് ഇങ്ങനെ കളി കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഒരു മാരുതി ഡോൾഫിൻ കാറ് വന്നു. അപ്പൊ കാറ് കണ്ടപ്പോൾ ചുമ്മാ ഒരാഗ്രഹം, ചുമ്മാ ഞാൻ പോയി ഡോറ് പിടിച്ച് തുറന്ന് കാറിനകത്തോട്ട് തലയിട്ട് നോക്കിയപ്പോഴത്തേക്ക് തലക്കൊരൊറ്റയടി. അപ്പൊ അപ്പൊ ഈ അടി അടി ഇങ്ങനെ കിട്ടി ടക്കനെ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് ഇപ്പൊ എൻ്റെ ഷോൾഡർ ബാഗ് കിടക്കുന്നുണ്ട്.
ആ
അപ്പൊ എൻ്റെ ഈ അടിയിൽ ബാഗ് താഴെ വീണു. പുള്ളി പെട്ടെന്ന് എന്തുകൊണ്ടാണ് എടുത്തതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരു ഷൗട്ട് ചെയ്തിട്ട് പിടിച്ച് വലിച്ചിട്ട് കുടലൊക്കെ കയറി കുത്തി പിടിച്ചു, എന്താണ് എടുത്തതെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പം പുള്ളി ആരോ നോക്കട്ടെ ഞാൻ ബാഗൊക്കെ അങ്ങോട്ട് വലിച്ചു തുറന്ന് ബാഗ് എടുത്ത് ഒരൊറ്റ കുടച്ചിൽ. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഈ പണ്ട് നടന്നു പോകുമ്പോൾ കശുവണ്ടി പറക്കി ഇടുമല്ലോ, ഇത് ഇതായിരുന്നല്ലോ പഴയ കുട്ടിക്കാലത്ത് വരും വരുമാനം മെയിനായിട്ടതാ.
ആ ആ ആ ആ.
ഒരു പൊറോട്ട മേടിക്കാം, രണ്ട് രൂപ കിട്ടും അല്ല അഞ്ച് രൂപ കിട്ടും എന്നുള്ള ചിന്തയിൽ. അപ്പൊ ഈ കശുവണ്ടി അവിടെ അന്നത്തെ ആ കുട്ടിയാ പ്രദേശത്തെല്ലാം ഒട്ടുമിക്ക സ്ഥലത്തും കശുവണ്ടിയുണ്ട്. ഇപ്പോഴും എനിക്കൊന്നും J J K cinema shoot ചെയ്യാൻ കുട്ടിയത് പോയത് തന്നെ കശുമാവ് അവിടെ ഉണ്ടായിരുന്നുണ്ടാ. അപ്പൊ അങ്ങനെ ഇത് പറക്കി പുള്ളി ഇട്ടിട്ട് ഞാൻ ആ വീട്ടിൽ നിന്ന് മോട്ടിച്ചാന്നൊക്കെയുള്ള രീതിയിൽ ആ വീട്ടുകാരനെയൊക്കെ വിളിച്ചിട്ട് ഒമ്പതിനെ കണക്കുള്ള കള്ളന്മാരെ ഇതിനകത്ത് കയറ്റി പോയത് അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കിടന്ന് ബഹളം വെച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചടാ അവൻ്റെ ഒരു കാറി തൊട്ടപ്പോൾ ഇവൻ എന്തുടാ കാണിക്കുന്നത്, ഇവന്റെ മുന്നിൽ കൂടെ ഇതിനെക്കാട്ടിയും വലിയൊരു കാർ ഓടിച്ച് നമ്മൾ പോകൂടെ, അങ്ങനെ ഒരു കാലം വരൂടെ എന്നൊക്കെ ചിന്തിച്ചിരുന്നതാ. അപ്പൊ അതുകൊണ്ട് ആ വണ്ടി എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഇമോഷണൽ കണക്ഷൻ കൂടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്.